എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ദോശയ്ക്കൊപ്പം സെർവ് ചെയ്യാൻ സാധിക്കുന്ന ഒരു മസാല റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. ഉരുളക്കിഴങ്ങും കൊള്ളി അഥവാ മരച്ചീനിയും ഉപയോഗിച്ചുള്ള ഒരു മസാല റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. വീഡിയോ മുഴുവൻ കണ്ടിട്ട് നിങ്ങൾക്ക് ഉപകാരമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിനായി ആദ്യം തന്നെ ഒരു കുക്കറിലേക്ക് ഒരു ചെറിയ കൊള്ളി തോല് കളഞ്ഞ് കഷ്ണങ്ങളാക്കിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു വലിയ ഉരുളക്കിഴങ്ങ് തോല് കളഞ്ഞ് കഷ്ണങ്ങളാക്കിയതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഈ കഷ്ണങ്ങൾക്കൊപ്പം നിൽക്കുന്ന വിധത്തിൽ വെള്ളം ചേർത്ത് കൊടുത്ത് അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് കുക്കറിൽ അടച്ചു വെച്ച് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഫ്ലെയിം ഫുള്ളിലിട്ടിട്ട് മൂന്ന് വിസിലാണ് ഞാൻ വരുത്തിയത്. എന്നിട്ട് തന്നെത്താൻ തന്നെ സ്റ്റീം പോകുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ഓപ്പൺ ചെയ്തിട്ട് അതിലെ വെള്ളം ഞാൻ ഊറ്റിക്കളഞ്ഞിട്ടുണ്ട്. എന്നിട്ട് കഷ്ണങ്ങൾ ചെറുതായി ഒന്ന് ഉടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിവിടെ വെച്ചിട്ട് ഒരു ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു മൂന്ന് ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ ഇതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ കടുകാണ് ചേർത്ത് കൊടുത്തത്. കടുക് നന്നായി പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് രണ്ട് വറ്റൽ മുളക് പൊട്ടിച്ചത് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് ഒരു സവാള നീളനെ കനം കുറഞ്ഞ് അരിഞ്ഞതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞതും രണ്ട് പച്ചമുളക് നടുകീറിയതും അര ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുത്ത് സവാള ചെറുതായി ഒന്ന് വഴറ്റിയെടുക്കുക. നന്നായി ഗോൾഡൻ കളറായി വരികയൊന്നും വേണ്ട, ചെറുതായി ഒന്ന് വഴറ്റിയെടുത്താൽ മതി. അതിനുശേഷം ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഒരു രണ്ട് തണ്ട് കറിവേപ്പില കൂടി ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങും കൊള്ളിയും ചേർത്ത് കൊടുക്കാം. ചെറുതായി ഞാൻ ഈ കഷ്ണങ്ങൾ ഒന്ന് ഉടച്ചു കൊടുത്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങും കൊള്ളിയും പെട്ടെന്ന് വെന്തുവരുന്ന ടൈപ്പ് ആയതിനാലാണ് ഞാൻ രണ്ടും ഒരുമിച്ച് വേവിച്ചെടുത്തത്. അല്ലാത്ത വിധത്തിലുള്ളതാണെങ്കിൽ നിങ്ങൾ രണ്ടും സെപ്പറേറ്റ് വേവിച്ചെടുക്കുക. അല്ലെങ്കിൽ ഒരു കഷ്ണം കണ്ടമാനം ഉടഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. എല്ലാം നന്നായി മിക്സായി വന്നതിന് ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മസാല തയ്യാറായിട്ടുണ്ട്. എല്ലാവരും തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. ദോശയ്ക്കൊപ്പം നല്ലൊരു കോമ്പിനേഷനാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരമാകുമെന്ന് കരുതുന്നു. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും നന്ദി.